മോളെ, ഡാർലിംഗ്, വൺ കോഫി.
അല്ല വല്യപ്പാ, ഞങ്ങളോട് ചോദിക്കാന്ന് വിചാരിച്ചാണ്. നിങ്ങളെന്താ വല്യമ്മയുടെ പേര് വിളിക്കാത്തത്? ഒന്നുമില്ലെങ്കിൽ ഡാർലിംഗ്, അല്ലെങ്കിൽ മുത്തേ, അല്ലെങ്കിൽ ചക്കരെ, ഇങ്ങനെയൊക്കെയാണല്ലോ വിളിക്കണത്. എന്താ അതിന്റെ രഹസ്യം?
പൊന്നാരന്റെ കുട്ടിയെ, അന്നോടി പറയാ, വല്യമാടെ പേര് ശരിക്കും ഞാനാണ് മറന്നക്കൂടെ. അതെ.
ഒരു ചില്ലറക്കുള്ള വക ഉണ്ട്.
കുട്ടിയെ, നീ ചെയ് അത് വെച്ച് മുതലെടുക്കാൻ നിക്കണ്ടട്ടോ. വല്യപ്പാടെ സ്വഭാവം അണക്ക് ശരിക്കും അറിയണല്ലേ?
നിങ്ങളെന്താ അൻഷാനോട് പറഞ്ഞിരുന്നത്? എന്റെ പേരറിയില്ലെന്നാ?
അതിപ്പോ ഈ ചക്കരെ, മുത്തേ, തേനെ, പാലേ എന്നൊക്കെ വിളിക്കണ ആ ഒരു സുഖം പേര് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുമോ? അതിപ്പോ ഈ ഇത്ര പോകുന്ന കുട്ടിക്ക് അതിനെ പറ്റി പറഞ്ഞാൽ മനസ്സിലാകുമോ? അപ്പൊ നമ്മക്ക് എന്താ കൂടി തന്നെയല്ലേ ഉള്ളൂ അതിനെ പറ്റി അറിയുള്ളൂ.
ഇത്ര വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഈ മനുഷ്യന്റെ ഒരു കാര്യം.
ഏ?